30 ദിവസം കയ്യിലുണ്ട്. 400 വീടുകളിൽ, പരമാവധി 400 വീടുകളിൽ ഇവർക്ക് കയറണം. ഒരു ദിവസം പരമാവധി 12 വീടുകളിൽ കയറിയാൽ മതി. അവർ പറയുന്ന അറിയില്ല അറിയില്ല, അത് എവിടെയാണെന്നൊന്നും അറിയില്ല എന്നാണ്. ഒരു ബൂത്തിലാണോ ഇത്? കേരളം മുഴുവനും നിങ്ങൾ എങ്ങനെ ടാക്സി പിടിച്ച് നടക്കണ്ട. നിങ്ങൾക്കൊരു ബൂത്താണ് തരുന്നത്. ആ ബൂത്തില് നിങ്ങൾക്ക് ഈ പറയുന്ന എന്താ പറയാ, ഈ 300 അല്ലെങ്കിൽ 350 അല്ലെങ്കിൽ പരമാവധി പോട്ടെ 400 വീടുകളിൽ കയറി ഇറങ്ങാൻ നിങ്ങൾ ഒറ്റക്ക് പോണ്ടാന്നേ. നിങ്ങൾ ഒറ്റക്ക് പോകും ചെയ്യരുത്. നിങ്ങളെ സഹായിക്കാൻ BLA-മാരുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ നിങ്ങളുടെ കൂടെ വരും, അല്ലെങ്കിൽ വരുത്തണം. അവരെന്തായാലും വരും. കാരണം എന്ന് പറഞ്ഞാൽ ഈ വോട്ട് ചേർക്കലും വോട്ട് തള്ളിപ്പോകലൊന്നും അവർക്ക് എന്താ പറയാ, അവർക്ക് ഇത് അംഗീകരിക്കാൻ പറ്റാവുന്ന കാര്യമല്ല. അതുകൊണ്ട് തീർച്ചയായും BLOമാരുടെ കൂടെ BLA-മാർ വരും. BLA-മാർ കൂട്ടം കൂട്ടമായിട്ട് വരും. ഈ റെസിഡൻസ് അസോസിയേഷന്റെ പ്രതിനിധികൾ വരും. അങ്ങനെ ഒരു സംഘമായിട്ടാണ് ഇവർ പോകുന്നത്. BLOമാർക്ക് ഒരു പണിയില്ല. എന്ത് പണി? ഒരു ദിവസം 12 വീടുകളിൽ കയറാൻ ഒരു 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 മണിക്കൂറാണ് തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ ഫോം ഒന്നവിടെ കൊടുക്കുക, ഈ ഫോം കൊടുക്കുക, ഒരു പൂരിപ്പിക്കണം എന്ന് പറയാ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിന്റെ മേലെ അവരുടെ ഫോൺ നമ്പർ ഉണ്ട്. എല്ലാ BLOമാരുടെയും ഫോൺ നമ്പർ ആ ഫോമിന്റെ മേലെയുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഒന്ന് പൂരിപ്പിച്ചോ എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് തീരുന്ന പരിപാടി. പോട്ടെ, ഒരു മണിക്കൂർ കൊണ്ട് തീരുന്ന പരിപാടി, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവിടെ പാട്ടും പാടി നടക്കാം. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് സിനിമക്ക് പോകാം. ബാക്കിയുള്ള വേണമെങ്കിൽ പോയി രണ്ടെണ്ണം വീശാം. ഇവർക്ക് ഇത്രയും സൗകര്യമുള്ള ജോലി ലോകത്ത് വേറെ എവിടെ ഉണ്ടാകുമോ?